എല്ലാവർക്കും shreyas world സ്വാഗതം. അപ്പോ നമ്മൾ ഒരു കുഞ്ഞു ഗെയിം ഇന്ന് കളിക്കാൻ പോവാണേ. എന്താണെന്ന് വെച്ചാ നല്ലത് നല്ല നല്ല നനഞ്ഞ കരിയില നനയാത്ത കരിയില അങ്ങനത്തുള്ള ഗെയിമാണ്. അപ്പൊ നമുക്ക് തുടങ്ങാം.
ചോദിക്കാം.
ആ.
പാറു എല്ലാം പറയണേ.
അയ്യോ.
ഞാൻ ചോദിക്കാൻ പോണേ.
ആ.
ചുമ്മാ ഒരു രസം, നമുക്ക് ചുമ്മാ ടൈം പോകാനായിട്ട്, കുഞ്ഞിന് നേരം പോക്കുമായി, എനിക്ക് കുഞ്ഞിനോട് ചോദിക്കുമ്പോൾ അത് മനസ്സിലാക്കാനും പറ്റും അല്ലേ?
ആ.
കുഞ്ഞിനറിയാവോ ഇല്ലയോ എന്നെങ്ങനെ മനസ്സിലാക്കാമല്ലോ.
ആ.
അപ്പോൾ ചോദിക്കാം. ചൂട്.
തണുപ്പ്.
ഒരു മാർക്ക്. ചൂട്, തണുപ്പ്. രാത്രി.
പകൽ.
പകൽ. സുഖം. സുഖം.
ദുഃഖം.
ദുഃഖം. പിന്നെ ആൺകുട്ടി.
പെൺകുട്ടി.
പെൺകുട്ടി. പിന്നെ പിന്നെ പിന്നെന്താ? വെളുപ്പ്.
കറുപ്പ്.
വെളുത്ത മുടി.
കറുപ്പ് മുടി.
പിന്നെന്താ? പിന്നെന്താ ആലോചിച്ചേ? ഒന്ന് പറഞ്ഞതാ MP, വേറെന്തേലുമൊക്കെ. കുഞ്ഞ് എന്നോട് ചോദിക്കുന്നുണ്ട്.
ആ. വലിയ വീട്.
ചെറിയ വീട്.
വലിയ ലൈറ്റ്.
വലിയ വലിയ ലൈറ്റും ചെറിയ ലൈറ്റും.
വലിയ ലൈറ്റ്. കുഞ്ഞു ജനല്.
കുഞ്ഞ ജനല്, വലിയ ജനല്.
ആ ആ വലിയ ജനല്.
പൊടി പൊട്ടിക്കളി.
വലിയ പൊട്ട്.
ചെറിയ
വലിയ വീട്.
ചെറിയ
പാവപ്പെട്ട വീട്.
പണക്കാർ.
ലക്ഷങ്ങളധികമുള്ള കാറ്.
തീരെ സാധാ ചെറിയ കാറ്.
ബൈക്ക്. പാവപ്പെട്ടോടെ കുഞ്ഞു ബൈക്ക്.
പണക്കാരുടെ വലിയ എന്താ ബൈക്കിനെന്താ വേറെ പേര്? കുഴപ്പമില്ല.
ആ.
ബുള്ളറ്റ് ബുള്ളറ്റ് ബുള്ളറ്റ്.
ആ, ബുള്ളറ്റ്. വലിയ കുപ്പി.
ചെറിയ കുപ്പി. സ്വർണം.
സോണക്കുപ്പി.
സ്വർണം അതിന്റെ ഇത് പറ.
കിരീട
സ്വർണം.
സോണ.
വെള്ളി.
വെള്ളി. പിന്നെ അത്രയൊക്കെ ഉള്ളൂ എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്നത്. ചുമ്മാ ഒരു സമയം പോയപ്പോൾ ചോദിച്ചത്.
എന്നാ ഞാൻ പറയാം. വലിയ വാച്ച്.
ചെറിയ വാച്ച്.
പണക്കാർ.
അതിപ്പോൾ ചോദിച്ചു തന്നോ.
പണക്കാർക്ക് അധികം പൈസയുണ്ട്.
പാവപ്പെട്ടവർക്ക് ചെറിയ പൈസ, തുച്ഛമായ പൈസ.
പാവപ്പെട്ട ജോലി എടുത്താൽ കഴിയും.
പണക്കാരും ജോലി എടുത്താലല്ലേ?
അവർക്ക് ജോലി എടുക്കണ്ട, അവർക്ക് ഗൾഫിൽ പോയാൽ പോരെ, എന്നാൽ കുറേ പണം കിട്ടൂലേ, മിഠായി കിട്ടൂലേ.
പിന്നെ
ഞാൻ ചോദിച്ചത്.
ഞാൻ നിർബന്ധിച്ചിട്ട് ചെയ്യിപ്പിച്ചാന്നേ ഉള്ളൂ.
ഇതുപോലത്തെ കുഞ്ഞു ഗെയിം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. കുഞ്ഞു ഗെയിം കേട്ടോ, നമുക്ക് ചുമ്മാ ടൈം പോക്ക്, നമുക്ക് കുഞ്ഞു പിള്ളേർക്കൊക്കെ എനിക്ക് ഇനി കളിക്കാനൊന്നും വയ്യ, നമ്മൾ ഒറ്റയ്ക്ക് കളിക്കുമ്പോൾ നമുക്ക് എന്തോ പോലെയല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള ചുമ്മാ ഉള്ള ടൈം പോക്കിനാണ് ഞാനിത് പറഞ്ഞത്. അപ്പം നിങ്ങളെല്ലാവരും കുഞ്ഞു കുഞ്ഞു പിള്ളേരെല്ലാം ഉള്ള വീടുകളോ വീട്ടിലുള്ള അയൽവക്കങ്ങൾക്ക് കമൻ്റൊക്കെ ചെയ്യുന്നവർ, അപ്പോൾ അവിടെയൊക്കെ ഉള്ളവർ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ഗെയിംസ് കളിപ്പിക്കാനാണ്. അപ്പോൾ ഞാനിങ്ങനെ വല്ല വീഡിയോസ് എല്ലാം ചില സമയത്തൊക്കെ ഞാൻ വീഡിയോസ് ഇങ്ങനത്തെ ഉള്ളതൊക്കെ ഇടും, ചില സമയത്ത് ഇടൂല, അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ടാറ്റ, ബൈ ബൈ, ഉമ്മ, സി യു.